പാലക്കാടൻ മട്ടയുടെ പിൻഗാമിയായി ഇനി ചിറ്റൂർ മട്ടയും. ചിറ്റൂർ തത്തമംഗലം നഗരസഭയും ചിറ്റൂർ അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് മാർക്കറ്റിംഗ് സൊസൈറ്റിയും ചേർന്നാണ് ചിറ്റൂർ മട്ട എന്ന പുതിയ ബ്രാൻഡ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറും യുവകർഷകനുമായ ശ്രീജിത്താണ് മറ്റ് കർഷകരെ കൂടി ഉൾപ്പെടുത്തി പുതിയ സംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. നിലവിൽ തന്നെ ചിറ്റൂരിലെ കടകളിലും ഓണച്ചന്തകളിലും ചിറ്റൂരിലെ അരി ലഭ്യമാണ്. തൊലികളഞ്ഞ മട്ടയരിയാണ് വിൽപ്പനയ്ക്കെത്തിക്കുക. നഗരസഭയുടെ ഈ നൂതന പദ്ധതിക്ക് കർഷകരുടെ പിന്തുണ ലഭിക്കുന്നു. അരിക്ക് കർഷകർക്ക് കയ്യോടെ പണം നൽകുന്ന രീതിയാണിത്. മാസങ്ങൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. മൂല്യവർദ്ധിത രംഗത്തേക്ക് കർഷകരെ എത്തിക്കുക കൂടിയാണ് ലക്ഷ്യം. ചിറ്റൂർ മട്ട ബ്രാൻഡ് ഉദ്ഘാടനം പാലക്കാട് ജില്ലാ ബാങ്ക് മുൻ ഡയറക്ടർ ആർ ശിവപ്രകാശ് നിർവഹിച്ചു.
ശ്രീജിത്തിനെ പോലുള്ള ആളുകൾ ഈ മേഖലയിലേക്ക് ജൈവ കർഷകനായി ഇവിടെ വരാനും, അതുപോലെ തന്നെ നമ്മളിന്ന് പല അസുഖങ്ങളും, പുതിയ പുതിയ അസുഖങ്ങളെല്ലാം പുതിയ രൂപത്തിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിലെ മായം കലർത്തുന്നതിന്റെ ഫലമായാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ സമൂഹത്തിലൊരു നല്ലൊരു വിഭാഗം കർഷകരും അതുപോലെ തന്നെ സാമൂഹ്യ രംഗത്ത് ഇടപെടുന്നവരെല്ലാം ജൈവ കൃഷി പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള പദ്ധതികൾ പല രൂപത്തിലും ആവിഷ്കരിക്കാറുണ്ട്. വിഷരഹിതമായ പച്ചക്കറിയും വിഷരഹിത ഭക്ഷണ പദാർത്ഥങ്ങളും കഴിക്കാനും അത് ഉൽപ്പാദിപ്പിക്കാനും തയ്യാറായി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ നഗരസഭ ആ രംഗത്തേക്ക് ഉയർന്നു വരുന്ന കർഷകരെയും ആ മേഖലയിൽ ഇടപെടുന്നവരെയും സഹായിക്കുക എന്ന ലക്ഷ്യം നഗരസഭയും കൂടി എടുക്കുന്നത് വളരെ അഭിനന്ദനാർഹമാണ്. ഇപ്പോൾ ഒരു പൈലറ്റ് പ്രൊജക്റ്റ് എന്ന രൂപത്തിലാണ് ഇവിടെ നമ്മുടെ നഗരസഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട പാടശേഖര സമിതികളിലെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് അത് നമ്മളുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ നമുക്ക് തന്നെ നമ്മുടെ പ്രദേശങ്ങളിൽ തന്നെ വിപണനം നടത്താനുള്ള ഒരു സൗകര്യം, അതുപോലെ കർഷകർക്ക് മതിയായ വില ഇതിലൂടെ ലഭിക്കുന്നുള്ള സാഹചര്യം ഉണ്ടാകും. ഗുണമേന്മയുള്ള ഭക്ഷണത്തിന് ഉപയോഗിക്കുന്ന സാധനങ്ങൾ, ഭക്ഷണ സാധനങ്ങൾ ഗുണമേന്മയോടുകൂടി വിതരണം ചെയ്യാൻ തയ്യാറായാൽ ആ ഉൽപാദന ചെലവിനനുസരിച്ച് നാം ആവശ്യപ്പെടുന്ന തുകയ്ക്ക് ഇന്ന് വാങ്ങാനും തയ്യാറായ ജനവിഭാഗം നമ്മുടെ മുമ്പിൽ എല്ലാ പ്രദേശങ്ങളിലുമുണ്ട്. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ നല്ല വില ഇതിന്റെ ഭാഗമായി കിട്ടുമെന്നാണ് ശ്രീജിത്ത് ഇവിടെ സൂചിപ്പിക്കുകയാണ് ചെയ്തത്.
നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഓമന കണ്ണൻകുട്ടി, യുവകർഷകൻ ശ്രീജിത്ത്, Chittur Agricultural Improvement Cooperative Society President Mathew, Chittur Agricultural Improvement Cooperative Society Secretary Peethambaran എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.